Hi all, welcome to Football Arena. നാളെ നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ കരുത്തരായ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഏഷ്യൻ ടീമായ സൗത്ത് കൊറിയയാണ് Brazil ഇന്റെ എതിരാളികൾ. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിന് സൗത്ത് കൊറിയയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള ലൈനപ്പ് Brazil ഇന്റെ പരിശീലകനായ Carlo Ancelotti കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുമുണ്ട്. ഏതായാലും സൗത്ത് കൊറിയക്കെതിരെയുള്ള Brazil ഇന്റെ ചരിത്രം എങ്ങനെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സൗത്ത് കൊറിയക്കെതിരെ എപ്പോഴും ആധിപത്യം പുലർത്താൻ Brazil ഇന് സാധിക്കുന്നുണ്ട്. അതായത് എട്ട് മത്സരങ്ങളാണ് ഈ രണ്ട് ടീമുകളും ഇതുവരെ പരസ്പരം കളിച്ചിട്ടുള്ളത്. അതിൽ ഏഴ് മത്സരങ്ങളിലും വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു മത്സരത്തിൽ South Korea Brazil ഇനെ അട്ടിമറിച്ചിട്ടുണ്ട്. സമനിലകൾ പിറന്നിട്ടില്ല. ആകെ ഇരുപത് ഗോളുകളാണ് Brazil നേടിയിട്ടുള്ളത്. ആറ് ഗോളുകളാണ് South Korea സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് സൗത്ത് കൊറിയക്കെതിരെ എപ്പോഴും വിജയിക്കാൻ Brazil ഇന് സാധിക്കുന്നുണ്ട്. അവസാനത്തെ മത്സരങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലാണ് സൗത്ത് കൊറിയയും Brazil ഉം അവസാനമായി ഏറ്റുമുട്ടിയത്. അന്ന് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് വിജയിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. അതിനു മുൻപ് ഒരു സൗഹൃദ മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ രണ്ട് ടീമുകളും പരസ്പരം ഏറ്റുമുട്ടി. അന്ന് ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കായിരുന്നു Brazil വിജയിച്ചിരുന്നത്. അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റുമുട്ടിയപ്പോൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് Brazil വിജയിച്ചു. അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അന്ന് ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു South Korea Brazil ഇനെ പരാജയപ്പെടുത്തിയത്. ഇങ്ങനെയൊക്കെയാണ് മുൻകാല കണക്കുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിലും Brazil ഇന് തന്നെയാണ് വിജയ സാധ്യത. ഒരു മികച്ച വിജയം Brazil സ്വന്തമാക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.